വെളിച്ചത്തെക്കാൾ ഇരുളിനെ സ്നേഹിക്കുന്ന മനുഷ്യ പ്രകൃതമാണ് മനുഷ്യജീവിതത്തിൽ ഇരുളുണ്ടാക്കുന്നതിന് കാരണം, അതിനെ തുടർന്ന് ന്യായവിധി വരാനുള്ള കാരണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇരുൾ മറ്റാരും നമ്മുടെ ജീവിതത്തിൽ കൊണ്ടിടുകയില്ല. പ്രിയ സഹോദര, നിന്റെ ഭാര്യയ്ക്ക് നിന്റെ ജീവിതത്തെ ഇരുട്ടാക്കാൻ കഴിയുകയില്ല. മകളെ, നിന്റെ ഭർത്താവിന് നിന്റെ ജീവിതത്തെ ഇരുട്ടാക്കാൻ കഴിയുകയില്ല. നീ മറ്റാരുടെയും നേരെ വിരൽ ചൂണ്ടി ഇന്നയാൾ കാരണമാണ് എൻ്റെ ജീവിതം നശിച്ചത്, ഇന്നയാൾ കാരണമാണ് എൻ്റെ ജീവിതം ഇരുട്ടിലായത്, അങ്ങനെ മറ്റുള്ളവരിലേക്ക് വിരൽ ചൂണ്ടി നിങ്ങൾ ന്യായീകരണം കണ്ടെത്തിയിട്ട് കാര്യമില്ല. എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് നിങ്ങൾ തന്നെ കണ്ടുപിടിക്കണം. നിന്റെ സമാധാനം നഷ്ടപ്പെട്ടത്, നിന്നിൽ ഇരുൾ വരാൻ കാരണം, പ്രിയ മകനെ, നീ അന്യായമായി സമ്പാദിച്ചതാണെങ്കിൽ ആ കാര്യത്തിൽ തന്നെ നീ നീക്കുപോക്ക് വരുത്തിയാലേ നിന്റെ ജീവിതത്തിൽ ഇരുട്ട് മാറി പ്രകാശം വരികയുള്ളൂ. പ്രിയപ്പെട്ട സഹോദര, നിന്റെ ജീവിതത്തിൽ മദ്യപാനവും വെറുക്കൂത്തും കഞ്ചാവും മയക്കുമരുന്നുമാണ് നിന്റെ ജീവിതത്തിൽ ഇരുട്ട് കൊണ്ടുവന്നതെങ്കിൽ അവിടെ തന്നെ ചില മാറ്റങ്ങൾ നിന്റെ ജീവിതത്തിൽ വരുത്തിയാലേ, ആ അന്ധകാരത്തിന്റെ പ്രവർത്തനങ്ങളോട് യാത്ര പറഞ്ഞാലേ മകനെ നിന്റെ ജീവിതത്തിൽ വെളിച്ചമാവുന്ന ക്രിസ്തു വരികയുള്ളൂ. ഇങ്ങനെ ഓരോന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും മോഷണ വസ്തുക്കൾ ഇരിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ അത് മാറ്റണം. ഇല്ലെങ്കിൽ എന്നും അസ്വസ്ഥതയായിരിക്കും. അനേകർ പറയുന്നു, ഒരു സന്തോഷമില്ല, ഒരു സമാധാനമില്ല, ഒരു സ്വസ്ഥതയില്ല, ജീവിതത്തിൽ ഒരു പ്രത്യാശയില്ല, നിരാശപ്പെട്ടു പോകുന്നു, തളർന്നു പോകുന്നു, വാടിപ്പോകുന്നു. എവിടെയോ അന്ധകാരത്തിന് ഇടമുണ്ട്, പിശാചിന് ഇടമുണ്ട്. അത് നാം കണ്ടെത്തുന്നു, അതിനോട് യാത്ര പറയുന്നു. വെളിച്ചത്തെക്കാൾ നിങ്ങൾ ഇരുളിനെ സ്നേഹിക്കുന്നുണ്ടോ? വെളിച്ചത്തിന്റെ പ്രവൃത്തികളെക്കാൾ നിങ്ങൾ ഇരുളിന്റെ പ്രവൃത്തികളെയാണോ സ്നേഹിക്കുന്നത്? എന്താണ് ഇരുളിന്റെ പ്രവൃത്തികൾ? സകല പാപവും ഇരുളിന്റെ പ്രവൃത്തികളാണ്. ദൈവം പ്രസാദിക്കാത്ത എല്ലാ ഇരുളിന്റെ പ്രവൃത്തികളാണ്. പിശാച് സന്തോഷിക്കുന്ന എല്ലാ ഇരുളിന്റെ പ്രവൃത്തികളാണ്. നമ്മുടെ ജീവിതത്തെ ഒന്ന് ശോധന ചെയ്തു പ്രിയരെ, നിങ്ങളൊന്ന് ശോധന ചെയ്യൂ പ്രിയരെ. നിങ്ങളുടെ ജീവിതത്തിൽ എവിടെയെല്ലാം ഇരുട്ടിന്റെ പ്രവൃത്തികളുണ്ട്? പാപത്തിന്റെ ഇരുട്ട് മാറണമെങ്കിൽ സത്യപ്രകാശമായി ക്രിസ്തു വരണം. നിങ്ങളുടെ ജീവിതത്തിൽ തിന്മ മാറണം.